ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾ പരിചയപ്പെടുന്ന ഒരു ഏറ്റവും അടിപൊളിയായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പുതിയ ബോർഡുകളാണ്. ശരിക്കും മാർക്കറ്റിലെ ട്രെൻഡിങ് ആയി വന്നിരിക്കുന്നത് ശരിക്കും നല്ല സ്റ്റീരിയോ ആംപ്ലിഫയറിനാണ്. സ്റ്റീരിയോ ആംപ്ലിഫയറിനാണ് ശരിക്കും ആവശ്യക്കാർ കൂടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ടോൺ കൺട്രോളുകളും ആവശ്യക്കാർ അന്വേഷിക്കുന്നുണ്ട്. തന്നെ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്ന നല്ല ക്വാളിറ്റി ആയിട്ടുള്ള രണ്ട് ടോൺ കൺട്രോളുകളാണ്. അപ്പൊ ഇതിലേതാണ് ബെസ്റ്റ്, ഇതെന്തുകൊണ്ടാണ് ബെസ്റ്റ് എന്നതിനെ പറ്റി ഇന്ന് സംസാരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. അതായത് രണ്ട് കമ്പനിയുടെ ബോർഡുകളാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. RTECH എന്ന് പറയുന്ന കമ്പനിയുടെ ഇതൊരു BRAIN AUDIOS എന്ന് പറയുന്ന കമ്പനിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ രണ്ടിനും വന്നിരിക്കുന്ന രണ്ടും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടിലുമുള്ള ക്വാളിറ്റിയും അതുപോലെ തന്നെ ഇതിലുള്ള വ്യത്യാസങ്ങളൊക്കെയാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് ഈ പിന്നെ ബ്രെയിൻ ഓഡിയോസിന്റെ ഈ ബോർഡൊന്ന് നമുക്ക് പരിചയപ്പെടാം. ബേസും ട്രിബിളും വോളിയവും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടു വേ ടോൺ കൺട്രോളർ. അപ്പൊ ഇത് ഫുള്ളി എസ് എം ഡി കമ്പോണൻസിലാണ് ഈ ബോർഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് അതാണ് ഇത് കാണാൻ സാധിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പി സി ബിയിലാണ് ഇത് ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു തിക്നെസ് ഉണ്ട്, കാരണം നല്ലൊരു ക്വാളിറ്റി ഒരു പി സി ബി തന്നെയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതിന്റെ കമ്പോണൻസിലേക്ക് നോക്കുവാണെങ്കിൽ എല്ലാം ഒരു എസ് എം ഡി കമ്പോണൻസുകളാണ്. നമ്മളൊരു ബ്രാൻഡ് സെറ്റിൽ കാണുന്ന അതേ സ്റ്റൈലിലും അതേ ഡിസൈനിലും അവരത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന കപ്പാസിറ്റി ഒക്കെ നോക്കുവാണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്. ഇന്ന് ശരിക്കും നല്ല ക്വാളിറ്റിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം വരുന്നത്. പൈസ എത്രയാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ആംപ്ലിഫയർ വേണമെന്നാണ് പലപ്പോഴും കസ്റ്റമർ പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബോർഡിന് നല്ല മാർക്കറ്റും കൂടി വരുന്നുണ്ട്. സൈഡിലായിട്ട് ഇതിന്റെ ഒരു പവർ സെക്ഷൻ ഇവര് സെപ്പറേറ്റ് ആയിട്ടാണ് ഇതിന്റെ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ബോർഡ് വർക്ക് ചെയ്യുന്നത് ഒരു പന്ത്രണ്ട് സീറോ പന്ത്രണ്ട് എ സി ഇൻപുട്ട് ഡയറക്റ്റ് ഇതിലേക്ക് കൊടുത്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ക്വാളിറ്റി ആയിട്ടുള്ള കൺട്രോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ബേസ് അഡ്ജസ്റ്റ് ചെയ്യാനും അടുത്തത് ട്രിബിൾ അഡ്ജസ്റ്റ് ചെയ്യാനും അടുത്തത് പിന്നെ വോളിയം, ഇങ്ങനെ മൂന്ന് കൺട്രോളുകളാണ് ഈ ബോർഡിൽ തന്നെ വരുന്നത്. അതുപോലെ തന്നെ ഇതൊരു സൈഡ് ലെയർ ആണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ഇൻപുട്ടിനും ഔട്ട്പുട്ടിനും അതുപോലെ തന്നെ ഓഡിയോ ഔട്ടിനൊക്കെ കറക്റ്റായിട്ട് തന്നെ മെൻഷൻ ചെയ്തിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഗെയിൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെറിയൊരു കൺട്രോളും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയുമാണ് ഈ ബോർഡിൽ വരുന്നത്. എന്തായാലും നല്ല അത്യാവശ്യം നല്ല തരക്കേടില്ലാത്ത ബോർഡുകളാണ്. ഈ ബോർഡിന്റെ കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ ക്വാളിറ്റിയെ പറ്റി സംസാരിക്കാം. ഇത് നിങ്ങളെ കാണിക്കാൻ പോകുന്ന RTECH എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഒരു ബോർഡാണ്. ഇത് പി സി ബിക്ക് ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പി സി ബി ആണ് ഇവരും ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഡിസൈനിലേക്ക് നോക്കുവാണെങ്കിൽ കാണാം ഒരു പ്രൊഫഷണൽ ആംപ്ലിഫയറിലുള്ള സെയിം ഡിസൈനാണ് ഇതിൻ്റെ അകത്തും അവർ ചെയ്തിരിക്കുന്നത്. ടു പോയിന്റ് വൺ ടോൺ കൺട്രോളാണ്. അതായത് നമുക്കൊരു സബും ബേസും ട്രേബിളും കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടു പോയിന്റ് വൺ എന്ന രീതിക്കാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബോർഡിലേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് മനസ്സിലാകും. അതായത് ഇവര് സോണിയുടെ സബ് ഫിൽറ്റർ ആണ് ഇവര് ഇവര് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. അതായത് സോണി ആംപ്ലിഫയർ വരുന്ന സെയിം സബ് ഫിൽട്ടർ ഇതിലേക്ക് ഇവർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ മറൈൻസിന്റെ ടോൺ കൺട്രോളും കൂടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ഔട്ട്പുട്ടിൽ നമുക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതിലെ ബോർഡിലേക്ക് നോക്കുവാണെങ്കിൽ ബാക്കി കമ്പോണൻസ് ഒക്കെ ആണെങ്കിലും നല്ല ക്വാളിറ്റി കമ്പോണൻസ്, കറക്റ്റ് ആയിട്ടുള്ള ഫിനിഷിങ്, കറക്റ്റ് ഡിസൈനിങ് ആണ്. പക്ക ക്വാളിറ്റി തന്നെ അവർ ചെയ്തെടുത്തിട്ടുണ്ട്. Twelve zero twelve D C ഒരു മുപ്പത്തഞ്ച് ഡി സി വരെ, പന്ത്രണ്ട് തൊട്ട് മുപ്പത്തഞ്ച് ഡി സി വരെ ഇതിലേക്ക് നമുക്ക് കണക്ഷൻസ് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് വോളിയം ഉണ്ട്, ബേസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ട്രിബിള്, പിന്നെ ഇതിൻ്റെ അകത്ത് പിന്നെ സബിന് വേണ്ടി ഫ്രീക്വൻസി, അതുപോലെ തന്നെ സബ് വോളിയം, പിന്നെ ഇതിൻ്റെ അകത്ത് ലെവൽ എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്. അടുത്തത് ബാസ് ബൂസ്റ്റും കൂടിയുണ്ട്. അപ്പൊ ഇത്രയും കൺട്രോളുകൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ശരിക്കും ഞാനും ഇതും ഞാനും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതൊരു ആംപ്ലിഫയറിൽ ഓൾറെഡി നമ്മൾ ചെയ്ത ആംപ്ലിഫയറിൽ ഇത് വെച്ച് കൊടുത്തിട്ടുമുണ്ട്. എന്തായാലും നമ്മളിത് രണ്ടും വെച്ച് നോക്കുവാണെങ്കിൽ ശരിക്കും ഏതാ ബെസ്റ്റ് എന്നുള്ളതാണ് എല്ലാവർക്കും ഒരു ക്വസ്റ്റ്യൻ. നമ്മളൊരു നമ്മളൊരു ആംപ്ലിഫയർ അസംബിൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ല ടോൺ കൺട്രോൾ വെക്കണം എന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ടോൺ കൺട്രോൾ ഉപയോഗിക്കാനും യൂസ് ചെയ്യാനുമുള്ള കാരണം. അപ്പൊ ആദ്യം ഈ ആർടെക്കിലേക്ക് വരുവാണെങ്കിൽ ഉപയോഗിച്ചിട്ടാണെങ്കിലും നല്ലൊരു ക്വാളിറ്റി തന്നെയുണ്ട്. നമുക്ക് ഏത് ബോർഡിനും ഇത് സൂട്ടാകും. അതായത് ടോൺ കൺട്രോളിന്റെ ശരിക്കും ക്വാളിറ്റി എന്ന് പറയുന്നത് ഈ എത്ര നല്ല ബോർഡ് നമ്മൾ കൊടുത്താലും കാര്യമില്ല, ഇതിന്റെ ഔട്ട്പുട്ടിലാണ്. സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ആംപ്ലിഫയർ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ആംപ്ലിഫയർ ബോർഡായിരിക്കണം. പിന്നെ ക്വാളിറ്റി ആയിട്ടുള്ള സ്പീക്കറുകളായിരിക്കണം, ട്വീറ്റർ ആയിരിക്കണം. അങ്ങനെ ഒത്തിരി ഘടകത്തിനെ അപേക്ഷിച്ചാണ് അതിന്റെ ടോണിലുള്ള ഔട്ട്പുട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ എത്ര നല്ലൊരു ബോർഡ് വെച്ചിട്ടും അതിന് ഔട്ട്പുട്ട് ഇല്ല എന്ന് പറയുന്നതിന് അർത്ഥമില്ല. കാരണം ആ ബോർഡ് അതിനെ ആംപ്ലിഫൈ ചെയ്യുന്ന ബോർഡിനും അതിന്റെ ക്വാളിറ്റി ഉണ്ടായിരിക്കണം. അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ബോർഡുകളാണ് ശരിക്കും ഇത്. ഇത് രണ്ടും രണ്ട് രീതിയിലുള്ള ക്വാളിറ്റി ഇത് തരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫസ്റ്റ് നോക്കുവാണെങ്കിൽ ഇതൊരു ടു പോയിന്റ് വൺ ആണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് സബിൻ്റെയും വരുന്നുണ്ട്, ടോൺ കൺട്രോളും വരുന്നുണ്ട്. ഇതിൽ എനിക്ക് കുറച്ചും കൂടെ ഒരു നയൻറ്റി പെർസെൻറ്റേജും എനിക്ക് ഇഷ്ടമായിട്ട് തോന്നിയത് ഇതിൻ്റെ ടോണാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ടോണുണ്ട്, അത്യാവശ്യം നല്ല ബേസ് ഉണ്ട്, ട്രിബിളും കിട്ടുന്നുണ്ട്. പിന്നെ ഈ ബോർഡിൽ നോക്കുവാണെങ്കിൽ പക്കാ പ്രൊഫഷണൽ രീതിയിൽ എസ് എം ടി കമ്പോണൻസ് ഒക്കെ വെച്ച് നല്ല രീതിയിൽ ഇത് മാറും ചെയ്തൊരു ബോർഡാണ്. അപ്പൊ ഇതും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണെങ്കിലും നമ്മളൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു അസംബിൾഡ് ആംപ്ലിഫയർ കേൾക്കുന്ന ഒരു ബാസും ട്രിബിളും അല്ല ശരിക്കും ഇതിൻ്റെ അകത്ത് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ആംപ്ലിഫയറിലൊക്കെ എങ്ങനെയാണ് നല്ലൊരു ഹെവി ബാസ് എന്ന് പറയാനില്ല. അതുപോലെ തന്നെ നമുക്ക് അരോചകമായിട്ടുള്ള ഒരു ട്രിബിളും അല്ല, നല്ല ഡീറ്റെയിൽ ആയിട്ട് കേൾക്കാൻ സുഖമുള്ള നല്ലൊരു ബോർഡ്. അങ്ങനെ രണ്ട് ബോർഡിനും വെച്ച് നോക്കുവാണെങ്കിൽ രണ്ടും രണ്ട് ക്വാളിറ്റി തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ സൂപ്പറാണ്. രണ്ടും നമുക്ക് ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബോർഡുകളാണ്. ഇതിന്റെ പ്രൈസ് ബാക്കിയുള്ള ഡീറ്റെയിൽ ഒക്കെ ഞാൻ വീഡിയോയുടെ കൊടുക്കാം. അപ്പൊ ഈ വീഡിയോ സംബന്ധമായിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പം ഈ രണ്ട് ബോർഡും രണ്ട് കമ്പനിയുടെയാണ്. എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഈ രണ്ട് ബോർഡുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. പുതിയൊരു നല്ലൊരു വീഡിയോ കാണുമ്പോഴായിരിക്കും. It's me Sandeep.